നമസ്കാരം. കേരള മുഖ്യമന്ത്രി pinarayivijayanും C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും mike കേടായാൽ ഹാലിളകുമെന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കൂടാതെ മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ mike കേടായതിന് മൈക്കിനെ കസ്റ്റഡിയിലെടുത്ത സംഭവം പോലും ഉണ്ടായി. എന്നാൽ ഇപ്പോഴിതാ mike വിവാദത്തിൽ തങ്ങളൊട്ടും പിന്നിലില്ലെന്ന് തെളിയിക്കുകയാണ് കോൺഗ്രസ്.
അത് പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു ഒരു തെറ്റായ രീതിയല്ലേ? അധ്യക്ഷനല്ലല്ലോ, അതെങ്ങനെയാ? വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞാനാണ്.
ഒരു മിനിറ്റ്.
അല്ല, അങ്ങനെ പിന്നെ അത് അതൊരു തെറ്റായ രീതിയല്ലേ?
ഈ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പ- പരിപാടി നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം. ഇവിടെ ഈ പരിപാടി ഈ പരിപാടി കോർപ്പറേഷൻ പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ ഞങ്ങളുടെ സാധാരണ രീതിയിൽ നടത്തുന്ന പോലെ ഉത്തരവാ നമ്മുടെ മേയറും ഡെപ്യൂട്ടി മേയറും സംസാരിച്ചു.
അനുസരിച്ച് പരിപാടി നടക്കണ്ടേ? എങ്ങനെയാ?
ഇനി ആ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് ആശംസ അർപ്പിക്കും. അത് അർപ്പിത അറിയിക്കുന്നു. ഈ പരിപാടി നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം. ദയവായിട്ട് ഈ പ്രോഗ്രാമിന്റെ കാര്യത്തിനകത്ത് നിങ്ങൾ
അല്ല, അത് ശരിയല്ലല്ലോ. അതൊരു പ്രോട്ടോകോൾ അനുസരിച്ച് അത് തെറ്റായ രീതി നടത്താൻ പാടില്ലല്ലോ, നടത്താൻ പാടില്ലല്ലോ. അല്ല, നന്ദി പറഞ്ഞു നിങ്ങൾ. പിന്നെ അങ്ങനെ അതൊരു ഒരു ഇവിടെ തെറ്റായ
ഇവിടെ കക്ഷി നേതാക്കന്മാർ സംസാരിക്കും.
അല്ല, കക്ഷി നേതാക്കളല്ല, അത് അത് നിങ്ങൾ പ്രോട്ടോകോൾ അനുസരിച്ച്
ശ്രീ കായക്കൽ രാഹുൽ സംസാരിക്കും.
അത് ശരിയല്ലല്ലോ. അതൊരു മേയർ, ഏകാധിപതിയുടെ മറ്റൊരു അത് ഏകാധിപതിയുടെ മറ്റൊരു രൂപമല്ലേ?
അത് ഞാൻ
അല്ലല്ല, അത് അതാരാ അതാരാ പരിപാടിയല്ലല്ലോ. അല്ല, അധ്യക്ഷ അധ്യക്ഷ അങ്ങനെ ഇഷ്ടമുള്ളത് ശ്രമിക്കാലോ. ഇതിനൊരു
സ്നേഹം നിറഞ്ഞ
അതെങ്ങനെയാ? അല്ലല്ല, അത് സംസാരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, അത് പറ്റൂലല്ലോ.
സ്നേഹം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ
പിരിച്ചൂടെ പരിപാടി അത് അത് അങ്ങനെ സംസാരിക്കാനോ പറ്റൂല.
അധ്യക്ഷൻ ശ്രീ
സംസാരിച്ചേ പറ്റൂ. അതൊരു തെറ്റായ കീഴ്വഴക്കല്ലേ? എന്താണ് അതൊരു തെറ്റായ കീഴ്വഴക്കല്ലേ?
കണ്ണൂർ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഉദ്ഘാടന വേദിയിലാണ് Kannur mayor advocate T O മോഹനനും വികസന standing committee chairman P K രാഗേഷും തമ്മിൽ മൈക്കിന് വേണ്ടി പോർവിളിയും കയ്യാങ്കളിയും ഉണ്ടായത്. ഉദ്ഘാടകനായ മന്ത്രി എം ബി രാജേഷ് വേദി വിട്ട ശേഷമായിരുന്നു സംഭവം. വേദിയിൽ വെച്ച് തന്നെ ഇരുവരും പരസ്പരം വാക്കേറ്റം നടത്തിയതിനെ തുടർന്നാണ് ചടങ്ങ് അലങ്കോലമായത്. മന്ത്രി പോയതിന് പിന്നാലെ പ്രസംഗിക്കാൻ ക്ഷണിച്ചില്ലെന്നാരോപിച്ച് വികസന standing committee chairman P K Ragesh രംഗത്ത് വരികയായിരുന്നു. തുടർന്ന് മേയറുടെ കയ്യിൽ നിന്ന് mike പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് മൂന്നാം സ്ഥാനമെന്നും പ്രോട്ടോകോൾ പാലിക്കണമെന്നും താൻ സംസാരിച്ചേ പോകൂവെന്നും കൂട്ടിച്ചേർത്ത രാഗേഷ് മേയർ ഏകാധിപതിയാണെന്നും വിളിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഉദ്ഘാടനത്തിനെതിരെ പത്രസമ്മേളനം നടത്തിയിട്ടാണ് രാഗേഷ് എത്തിയിരിക്കുന്നതെന്നും അങ്ങനെയുള്ളവർ സംസാരിക്കേണ്ടെന്നും മേയറും തിരിച്ചടിച്ചു.
തുടർന്ന് രാഗേഷും മേയറും തമ്മിൽ പിടിച്ച് പരസ്പരം തള്ളി. സംഭവം കയ്യാങ്കളിയുടെ വക്കിലെത്തിയതോടെ യോഗ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് പി കെ രാഗേഷിനെ നേരത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. രാഗേഷ് ശനിയാഴ്ച രാവിലെ മേയറെ വിമർശിച്ച് പത്രസമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. ടി ഒ മോഹനൻ ഇന്ന് മേയർ സ്ഥാനം ഒഴിയാനിരിക്കെയാണ് ഏറെ നാളായി തുടരുന്ന പോര് മൂർധന്യത്തിലെത്തിയത്. മേയർക്കെതിരെ കൗൺസിലിനകത്തും പുറത്തും രാഗേഷ് നിരന്തരം വിമർശനങ്ങളും ഉന്നയിക്കാറുണ്ടായിരുന്നു. എന്തായാലും മൈക്കിന് വേണ്ടി സഹാക്കന്മാർ മാത്രമല്ല, കോൺഗ്രസും പിന്നിലല്ലെന്ന് സാരം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.